യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് ഭീഷണി ആഗോള സാമ്പത്തിക രംഗത്തെ കൂട്ടുകെട്ടുകളിൽ കാര്യമായ മാറ്റങ്ങൾ വരുത്തുന്നുണ്ട്. ഇന്ത്യയുമായി സുപ്രധാന വ്യാപാര കരാറിൽ യൂറോപ്യൻ യൂണിയൻ ഒപ്പുവെച്ചതിന് പിന്നാലെ കാനഡയും ഇന്ത്യയുമായി വ്യാപാര ബന്ധം ശക്തിപ്പെടുത്തുന്നു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. മാർച്ചിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണി ഉന്നതതല സന്ദർശനത്തിനായി ഇന്ത്യയിലെത്തുമെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. ഇതിനിടെ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ചൈനയിലേക്ക് ഔദ്യോഗിക സന്ദർശനത്തിനായി പറക്കും. ഗ്രീൻലാൻഡിനെ ചൊല്ലിയുള്ള തർക്കങ്ങളിൽ ട്രംപിന്റെ സമ്മർദ്ദങ്ങൾക്കിടയിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയുടെ ചൈന സന്ദർശനം. എട്ടു വർഷത്തിനിടെ ആദ്യമായിട്ടാണ് ഒരു ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ചൈന സന്ദർശിക്കുന്നത്. മൂന്ന് ദിവസത്തെ സന്ദർശനമാണ് സ്റ്റാർമർ നടത്തുക. രണ്ട് മന്ത്രിമാരും ഡസൻ കണക്കിന് ഉദ്യോഗസ്ഥരുമായും ചൈനയിലെത്തുന്ന സ്റ്റാർമർ വൻ വാണിജ്യ കരാറുകളാണ് ലക്ഷ്യം വെക്കുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരം. ചൈനീസ് പ്രസിഡന്റ് ഷി ജിൻപിങ്ങുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്താൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി തിരഞ്ഞെടുക്കപ്പെട്ട ശേഷം യു കെ ചൈന ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള നീക്കങ്ങൾ സ്റ്റാർമർ നടത്തിവരുന്നുണ്ട്. തെക്കേ ഏഷ്യയിലെ മറ്റൊരു വലിയ ശക്തിയായ ഇന്ത്യയുമായി യു കെ ഇതിനകം തന്നെ ഒരു വ്യാപാര കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട്. ഗ്രീൻലാൻഡ് ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങൾക്കു നേരെ ട്രംപ് താരിഫ് ഭീഷണി ഉയർത്തുമ്പോഴാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പുതിയ വാണിജ്യ കരാറുകളിൽ ഏർപ്പെട്ടു വരുന്നത്. യൂറോപ്യൻ രാജ്യങ്ങളെ കൂടാതെ ട്രംപിന്റെ മറ്റൊരു കണ്ണിലെ കരടായ കാനഡ തങ്ങളുടെ പരമാധികാരം സംരക്ഷിക്കാനുള്ള നീക്കങ്ങളിലാണ്. അതേസമയം മാർച്ച് ആദ്യവാരത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി ഇന്ത്യ സന്ദർശിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ജസ്റ്റിൻ ട്രൂഡോയുടെ കാലഘട്ടത്തിലെ വർഷങ്ങളായിട്ടുള്ള സംഘർഷഭരിതമായ ബന്ധങ്ങൾക്ക് ശേഷം ഇപ്പോഴുള്ള ചുവടുമാറ്റം ഏറെ ശ്രദ്ധേയമാണ്. യുറേനിയം, ഊർജം, മിനറൽസ്, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നീ മേഖലയിൽ ഇന്ത്യയുമായി കരാർ ഒപ്പിടുമെന്നും കാനഡയിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷണർ ദിനേശ് പട്നായിക് നേരത്തെ പറഞ്ഞിരുന്നു. യു എസുമായി ഏറെക്കാലത്തെ വ്യാപാര ബന്ധമുള്ള രാജ്യമാണ് കാനഡ. അടുത്ത കാലത്തായി ഇരു രാജ്യങ്ങളും അത്ര സുഖത്തിലല്ല. യു എസിന് പുറത്ത് വ്യാപാര പങ്കാളികളെ കണ്ടെത്താനുള്ള ശ്രമത്തിലാണ് കാനഡ. നിലവിലുള്ള ലോകക്രമത്തിന് ബദലായി കാനഡ പോലുള്ള മധ്യനിര ശക്തികൾ ഒന്നിക്കണമെന്നും അടുത്തിടെ നടന്ന ലോക സാമ്പത്തിക ഉച്ചകോടിയിൽ കാർണി ആഹ്വാനം ചെയ്തിരുന്നു. യു എസിന്റെ പേരെടുത്ത് പറയാതെയായിരുന്നു കാർണിയുടെ പരാമർശം. ചൈനയുമായി വ്യാപാര ബന്ധം സ്ഥാപിച്ചാൽ കാനഡയ്ക്ക് മേൽ നൂറ് ശതമാനം തീരുവ ചുമത്തുമെന്ന് U S president Donald Trump ഭീഷണിപ്പെടുത്തിയതിന് പിന്നാലെയാണിത്. ചൈനീസ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് കുറഞ്ഞ തീരുവയിൽ ഇറക്കുമതി അനുമതി നൽകിയതാണ് ട്രംപിനെ ചൊടിപ്പിച്ചതെന്നാണ് വിവരം. എന്നാൽ അടുത്ത പത്തു വർഷത്തിനിടെ യു എസിന് പുറത്തുള്ള വ്യാപാരം ഇരട്ടിയാക്കാനാണ് കാർണിയുടെ ശ്രമം. രണ്ട് വർഷമായി ഇഴഞ്ഞു നീങ്ങിയിരുന്ന ചർച്ചകൾ ട്രംപിന്റെ തീരുവ ഭീഷണിക്കിടയിലാണ് ഇന്ത്യയും കാനഡയും വേഗത്തിലാക്കിയതെന്നത് ശ്രദ്ധേയമാണ്. ഔദ്യോഗിക ചർച്ചകൾ തുടങ്ങിയാൽ ഒരു വർഷത്തിനുള്ളിൽ കാനഡയുമായി വ്യാപാര കരാറിലെത്താനാകുമെന്നാണ് ഇന്ത്യയുടെ പ്രതീക്ഷ. ഇതിനായി കേന്ദ്രമന്ത്രിമാരായ പീയൂഷ് ഗോയലും നിർമ്മല സീതാരാമനും അധികം വൈകാതെ കാനഡ സന്ദർശിച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഏതായാലും ട്രംപിന്റെ എല്ലാ നീക്കങ്ങളും അടപടലം പാളിയിരിക്കുകയാണ്. സത്യത്തിൽ ട്രംപിന്റെ താരിഫ് ഭീഷണിക്ക് ഇപ്പോൾ പുല്ലുവിലയാണ്.